നമ്മൾ ഈ മാങ്ങയും നാരങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന കണക്ക് ഞാനൊരു സ്മാർട്ട് ഫോൺ ദേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. റിയൽമി ഏറ്റവും പുതിയ പുറത്തിറക്കിയിരിക്കുന്ന Realme fourteen X എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ദേ ഇത്തരത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാലും ഈ ഒരു സ്മാർട്ട് ഫോണിന് യാതൊരു കുഴപ്പവും വരത്തില്ല. കാരണം I P sixty nine and I P sixty eight water റെസിസ്റ്റൻസും ഡസ്റ്റ് റെസിസ്റ്റൻസും കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു സ്മാർട്ട് ഫോണിന് അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡിൽ I P sixty nine water resistance കൊടുക്കുന്നത്. ആ ഒരു പ്രത്യേകത അപ്പോൾ റിയൽമി ഫോർട്ടീൻ എക്സിന് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല ആറായിരം എം എച്ച് ബാറ്ററി ഈ ഒരു സ്മാർട്ട് ഫോണുണ്ട്. ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ കാണുന്ന ഫീച്ചറായിട്ടുള്ള I P sixty nine എന്ന സർട്ടിഫിക്കേഷൻ പതിനയ്യായിരം രൂപയിൽ താഴെ ഈ ഒരു ഫോണിലേക്ക് കൊണ്ടുവന്നപ്പോൾ മറ്റു ചില കാര്യങ്ങളിൽ റിയൽമിക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം അൺബോക്സിംഗ്. ഇതുപോലൊരു ബോക്സിനകത്താണ് റിയൽമിയുടെ ഫോർട്ടീൻ എക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. സാധാരണ റിയൽമിയുടെ മഞ്ഞ കളറിലെ ബോക്സ് തന്നെയാണ്. ഫോൺ ഫൈവ് ജി ആണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. I P sixty nine dust and water resistant ആണ്. അതുപോലെ forty five watt fast charging സപ്പോർട്ടും ആറായിരം എം എച്ച് ബാറ്ററിയാണ്. Dimensity six three double zero എന്ന five G processor, fifty M P A I camera. ഫോണിന്റെ ബോക്സിനകത്ത് സേഫ്റ്റി ഗൈഡ്, യൂസർ മാനുവൽ, അതുപോലെ back case. Back case transparent അല്ല, ഒരു സ്മോക്കി ഫീലാണ് ഈ ഒരു കേസിനുള്ളത്. ഇതായിരിക്കുന്നു ഫോൺ. കൂടാതെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് A to C charging cable, നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ചാർജർ. ഇത്രയും കാര്യങ്ങളാണ് ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്. ഇതായിരിക്കുന്നു ഫോൺ. കുറച്ച് വെയിറ്റ് ഉണ്ട്, കയ്യിൽ ഫസ്റ്റ് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒപ്പോ അടുത്തിടെ പുറത്തിറക്കിയ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള ഒപ്പോ ഫൈൻഡ് എക്സ് എയ്റ്റിലാണ് ഞാൻ ഇത്തരത്തിൽ ഈ ഒരു I P sixty nine എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു I P sixty nine നമ്മൾ അതുവരെ സിക്സ്റ്റി എയ്റ്റ് സർട്ടിഫിക്കേഷൻ ആണ് കൂടുതലും കേട്ടിട്ടുള്ളത്. പക്ഷേ സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന ഈ പറഞ്ഞ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ കാണുന്നതാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ പ്രഷറിലുള്ള വാട്ടറോ അതുപോലെ ഹൈ ടെമ്പറേച്ചറിലുള്ള വാട്ടറോ ഇതിലേക്ക് വീണാൽ പോലും ഈ ഒരു ഫോണിന് ഒരു കുഴപ്പം വരില്ല എന്നുള്ളതാണ് I P sixty nine സർട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത. അപ്പോൾ I P sixty eight കൂടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡസ്റ്റ് റെസിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ മണ്ണിലൊക്കെ ഇട്ടാലോ പൊടി കയറിയാലൊന്നും ഈ ഒരു ഫോണിന് യാതൊരു പ്രശ്നം വരില്ല. ഈ പറഞ്ഞ ഫീച്ചറുകൾ സാധാരണ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണിൽ മാത്രം കണ്ടുവരുന്ന ഫീച്ചറാണ്. അത് അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡിൽ കൊടുത്തപ്പോൾ ചില വിട്ടുവീഴ്ചകൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റിയൽമി ചെയ്തിട്ടുണ്ട്. അതായത് റിയൽമിയുടെ ഫോണുകൾ സാധാരണഗതിയിൽ നമ്മൾ എത്ര വില കുറഞ്ഞ റിയൽമി ഫോൺ വാങ്ങിയാലും രണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഡിസ്പ്ലേ ഒരുവിധം സ്റ്റാൻഡേർഡ് ഡിസ്പ്ലേ ആണ്, അതുപോലെ ക്യാമറയും ഒരുവിധം സ്റ്റാൻഡേർഡ് ആയിരിക്കും. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് ഡിസ്പ്ലേ അത്ര മനോഹരമല്ല. കാരണം ഈ പറഞ്ഞ I P sixty nine ഒക്കെ കൊടുക്കുമ്പോൾ വില താത്ത് നിർത്തുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച എവിടെയെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന അർത്ഥത്തിലാവണം ഇതിന്റെ ഡിസ്പ്ലേ ഈ പറഞ്ഞ പോലെ ഒരു അല്പം താഴ്ന്നു നിൽക്കുകയാണ്. ഒരു ഡിസ്പ്ലേയുടെ ക്വാളിറ്റി അത്ര ബെറ്റർ ആണെന്ന് പറയാൻ സാധിക്കുന്നില്ല ഈ ഒരു ഫോണിനകത്ത്. എസ്പെഷ്യലി ഇതിന്റെ ആ ഒരു വ്യൂയിങ് ആംഗിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്ര ഒരു പെർഫെക്ഷൻ ഇല്ല. ഇതിനകത്ത് ഈ ഒരു പ്രൈസ് പോയിന്റിൽ എൽ സി ഡി ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകുന്നത്. ഓക്കെ, അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡിൽ എൽ സി ഡി സമ്മതിക്കുന്നു. എങ്കിലും വ്യൂയിങ് ആംഗിൾ നോക്കും കണ്ടില്ലേ, കുറച്ചൊരു ഒരു ചെറിയൊരു സുഖകരമില്ലായ്മ ഡിസ്പ്ലേ തോന്നുന്നുണ്ട്. അതുപോലെ ഈ ഒരു ബെസലുകൾ കണ്ടാലും സാധാരണ ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ ഇതിലും ബെറ്റർ ആയിട്ടുള്ള ബെസൽ വരുന്ന ഫോണുകൾ ഉണ്ട് എന്നുള്ളത് മറക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗമൊക്കെ ഇത്തിരി ആവറേജ് സൈസിന് മുകളിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇനി ഇതിന്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ഫോണുകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഡിസൈൻ തന്നെയാണ് എന്തായാലും റിയൽമി ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഹോളോ ഫീൽ ഒന്നും ഈ ഒരു സ്മാർട്ട് ഫോണില്ല. ബാക്ക് പ്ലാസ്റ്റിക് ആണ്, ഈ ഫ്രെയിമും പ്ലാസ്റ്റിക് ആണ്, ടൈപ്പ് സി ചാർജിംഗ് പോർട്ടാണ്, അതുപോലെ സ്പീക്കർ ഗ്രില്ലുണ്ട്, സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്കൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ബിൽഡ് ക്വാളിറ്റി നമ്മൾ കയ്യിൽ പിടിച്ചാൽ ഓക്കെയാണ്. നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം വെയിറ്റും seven point nine four millimetre തിക്നെസ്സും ഒക്കെ ഒരു ബോക്സി ഡിസൈൻ ആണ് ഈ ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ റിയൽമി ഒരു സ്മാർട്ട് ഫോണിന് മിലിറ്ററി ഗ്രേഡ് ഷോക്ക് റെസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് താഴെയൊക്കെ വീണാലും വലിയ പ്രശ്നം വരത്തില്ലെന്നാണ് റിയൽമി ക്ലെയിം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങളുടെ കേസിൽ കേട്ടുള്ള തരത്തിലുള്ള എയർ ബാഗ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിന്റെ കോർണേഴ്സിലൊക്കെ അകത്തൊരു കുഷനിങ് എഫക്റ്റ് ഉള്ള മെറ്റീരിയലുകൾ നിറച്ചിട്ടുണ്ടെന്നാണ് റിയൽമി പറയപ്പെടുന്നത്. അപ്പോൾ താഴെയൊക്കെ കോർണേഴ്സ് ഇങ്ങനെ ഇടിച്ചു വീണാലൊന്നും ഈ ഒരു ഫോണിന് വലിയ പ്രശ്നം വരത്തില്ലെന്നൊക്കെയാണ് റിയൽമി അവകാശപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഇതിന്റെ ഡിസൈൻ വലിയ തരക്കേടില്ല എന്ന് വേണം പറയാൻ. ഫോണിൽ ഇത്തരത്തിൽ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരേ സമയം ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും അല്ലെങ്കിൽ രണ്ട് സിം കാർഡുകൾ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. ഒരു ഡയമണ്ട് ഡിസൈൻ എന്ന് റിയൽമി വിളിക്കുന്ന തരത്തിലുള്ള ചെറിയ ഒരു ഉണ്ടല്ലോ ഒരു ഗ്രേഡിന്റെ എഫക്റ്റ് ഒക്കെ നമുക്ക് ഇങ്ങനെ ഫോൺ ചരിച്ചൊക്കെ പിടിക്കുമ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കാണാം. അപ്പോൾ ഇതിനകത്ത് ഒരു റെഡ് കളർ വേരിയന്റ് ഉണ്ട്. എനിക്ക് ആ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ റെഡ് കളർ സ്മാർട്ട് ഫോണിന്റെ കേസിൽ അധികം കാണാറില്ല, പക്ഷേ ഇതിനകത്ത് ഇത്തരത്തിലൊരു കളർ വേരിയന്റ് ഉണ്ട്. അതാണ് എനിക്ക് ഇതിനകത്ത് കളറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സെന്റർ പഞ്ച് ഹോളായിട്ടാണ് സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. അതുപോലെ rain water smart touch technology കൊടുത്തിട്ടുണ്ട്. അതായത് മഴവെള്ളമൊക്കെ സ്ക്രീനിൽ ഇരുന്നാലും നമുക്ക് ഇതിനകത്ത് ടച്ച് വർക്ക് ചെയ്യും. നേരത്തെ തന്നെയുള്ള റിയൽമി ഫോണിൽ കണ്ടിട്ടുള്ള ഫീച്ചറാണ്. അത്തരം ഫീച്ചറൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ എൽ സി ഡി ഡിസ്പ്ലേ, അതും full H D plus resolution ആണ് നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഒക്കെ ഉണ്ട്. അതുപോലെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് നിറ്റ്സ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. അപ്പോൾ ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് നിറ്റ്സ് ഒക്കെ സത്യം പറഞ്ഞാൽ കാലഹരണപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ. കാരണം ഇപ്പം വരുന്ന പല ഫോണുകളും നാലായിരത്തി അഞ്ഞൂറും അയ്യായിരവും നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉള്ള റിയൽമിയുടെ ഫോണുകൾ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളത് അതിശയമാണ്. ഇതിന്റെ പ്രൈസ് കൂടെ കേട്ടുകൊണ്ട് വേണം നമ്മൾ എല്ലാ കാര്യവും തീരുമാനിക്കാൻ. പക്ഷേ ഈ പറഞ്ഞ അറുന്നൂറ്റി ഇരുപത്തഞ്ച് നിറ്റ്സ് ബ്രൈറ്റ്നസ് ഒക്കെ വരുന്നത് സത്യം പറഞ്ഞാൽ ഒരു വർഷം പഴക്കമുള്ള ഫോണുകളിലൊക്കെ ആയിരുന്നു. എന്തായാലും ഡിസ്പ്ലേ വിഭാഗം എനിക്ക് അത്ര നല്ല രീതിയിൽ ഈ ഒരു ഫോണിനകത്ത് ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ക്യാമറ വിഭാഗത്തിലേക്ക് വന്നാൽ ഓക്കെ എന്ന് വേണം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ വിശേഷിപ്പിക്കാൻ. ബാക്കിൽ അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയാണ്. അത് ഇന്ന് വരുന്ന ഏതൊരു ഫോണിലും മിനിമം ഒരു അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ അത് ഉറപ്പാണ്. അത് കൂടാതെ മറ്റൊരു ക്യാമറ കൂടിയുള്ള ഒരു ഡെപ്ത് സെൻസർ ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഈ പ്രൈസ് പോയിന്റിൽ വൈഡ് ആംഗിൾ സെൻസർ ഇല്ല. അതുപോലെ ഈ ഉള്ള ക്യാമറ എന്ന് പറയുന്നത് ഓക്കെ, ഒരു ഭയങ്കര സംഭവമൊന്നുമല്ല, ഓക്കെ ആയിട്ടുള്ള ഫോട്ടോ. ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ, കുറ്റം പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. ബാക്കിൽ പോലും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് പോലും കൊടുത്തിട്ടില്ല. ഫുൾ എച്ച് ഡി അതും സിക്സ്റ്റി എഫ് പി എസ് ഇല്ല, full H D thirty F P S മാത്രമാണ് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വീഡിയോ എടുക്കാൻ സാധിക്കുന്നത്. ഫ്രണ്ട് ക്യാമറയിലും ഫുൾ എച്ച് ഡി തേർട്ടി മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ പോലും ഫോർ കെ ഇല്ല, at least full H D സിക്സ്റ്റിയെങ്കിലും കൊടുക്കാമായിരുന്നു തോന്നി. അപ്പോൾ ക്യാമറ വിഭാഗവും ഓക്കെ എന്ന് മാത്രമേ ഈ ഒരു സ്മാർട്ട് ഫോണിൽ പറയാൻ പറ്റുന്നുള്ളൂ. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോളായിട്ട് എട്ട് മെഗാ പിക്സലിൽ ഒരു സെൽഫി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. സെൽഫി ഫോട്ടോകളും ഓക്കെ. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ എല്ലാം ഓക്കെ ഓക്കെ എന്ന് പറയുന്നത്. വെച്ചാൽ ഒരു അത്രേ ഉള്ളൂ. ക്യാമറയിൽ പറഞ്ഞ ഒരു ഭയങ്കര സംഭവമായിട്ട് തോന്നിയതേ ഇല്ല. അടുത്തായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പെർഫോമൻസ് മീഡിയടെക്കിന്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസറാണ്. ഒരു ഫൈവ് ജി ഉള്ള പ്രോസസ്സർ, അതുപോലെ തരക്കേടില്ലാത്ത ഒരു പ്രോസസ്സർ, ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെ, വീണ്ടും ഓക്കെ. നാല് ലക്ഷത്തി ഇരുപതിനായിരം അൻടുടു സ്കോർ നൽകുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന തരത്തിലുള്ള ഒരു പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് മാക്സിമം എയ്റ്റ് ജി ബി റാമും അതുപോലെ one twenty eight G B internal സ്റ്റോറേജും ലഭിക്കും. ഇതിനകത്തുള്ള റാം ടൈപ്പ് എന്ന് പറയുന്നത് L P D D R four എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് E M M C five point വണ്ണുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നാല് ലക്ഷത്തി ഇരുപതിനായിരം അൻടുടു സ്കോർ, ഈ പ്രൈസ് പോയിന്റിൽ ഇതിലും അൻടുടു സ്കോർ നൽകുന്ന വേറെ സ്മാർട്ട് ഫോണുകൾ ഉണ്ട് എന്നുള്ളതും ഓർക്കുക. എന്നാൽ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെറിയ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് നോക്കി, അതായത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കി, ജസ്റ്റ് ഈ ഒരു ഫോൺ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഹീറ്റിംഗ് ഇഷ്യൂ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. മറ്റ് ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ ഫിംഗർ പ്രിന്റ് ഇതിനകത്ത് എൽ സി ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞ I P sixty nine അതാണ് ഒരു ഹൈലൈറ്റ്. പിന്നീട് റിയൽമി നേരത്തെ തന്നെ ചില ഫോണുകൾ പുറത്തിറക്കിയ എയർ ജസ്റ്റേഴ്സ്, അതായത് നമ്മൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തൊക്കെ സ്ക്രീനിന്റെ മുകളിൽ സ്വൈപ്പ് ചെയ്തൊക്കെ കൺട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള എയർ ജസ്റ്റേഴ്സ് ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും നൽകിയിട്ടുണ്ട്. മൾട്ടിമീഡിയ വിഭാഗത്തിലേക്ക് വന്നാലും റിയൽമി ഒരു അല്പം നിരാശപ്പെടുത്തുന്നുണ്ട്. മോണോ സ്പീക്കറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സൗണ്ട് ക്വാളിറ്റി പറ്റി പറഞ്ഞാൽ ഓക്കെ എന്നേ ഈ കാര്യത്തിലും നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ഇരുന്നൂറ് പെർസെൻറ്റേജ് വോളിയം എന്നൊക്കെയാണ് റിയൽമി ആവശ്യപ്പെടുന്നത്. സാധാരണ ഇപ്പോൾ വരുന്ന പല ഫോണുകളും ഇങ്ങനെയാണ്, ഇരുന്നൂറ് പെർസെൻറ്റേജ് മുന്നൂറ് പെർസെൻറ്റേജ് വോളിയം എന്നൊക്കെയാണ് പറയുന്നത്. സാധാരണ നമ്മൾ വോളിയം കൂട്ടുമ്പോൾ മാക്സിമം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ, ഇതിനകത്ത് ഇരുന്നൂറ് പെർസെൻറ്റേജ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാം വോളിയം കൂട്ടുമ്പോൾ ഹൺഡ്രഡ് മാറി ടു ഹൺഡ്രഡ് ആണ് കാണിക്കുന്നത്. ഈ പറയുന്ന പോലെ സാധാരണ ഫോണുകളിൽ നിന്ന് ഒരു അല്പം ഉയർന്ന വോളിയം ഉണ്ട്. പക്ഷേ സ്റ്റീരിയോ സ്പീക്കർ ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന വേറെ ഫോണുകളുണ്ട്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞ പോലെ മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അതെങ്കിലും സ്റ്റീരിയോ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ബാറ്ററി സൈഡ് കൊള്ളാം. ആറായിരം എം എ എച്ച് ബാറ്ററി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് റിയൽമി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോലും ഒരു രണ്ട് ദിവസമൊക്കെ ബാറ്ററി ഒരു നോർമൽ യൂസിൽ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്, അതും കൊള്ളാം, മറ്റ് പ്രശ്നമില്ല. അപ്പോൾ ബാറ്ററി സൈഡും ഈ പറഞ്ഞ I P sixty nine dust and water റെസിസ്റ്റൻസും ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് റിയൽമി കാണിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലോട്ട് വൈസിന്റെ ഒരു ചാകര തന്നെയാണ് റിയൽമിയുടെ ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയാതെ വയ്യ. അത് റിയൽമിയുടെ ഇതിൽ നിന്ന് വില കൂടിയ ഫോണുകളിലും ഇത്തരത്തിൽ നിരവധി ബ്ലോട്ട് വൈസുകൾ കാണുന്നു. ഓക്കെ, ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ്, അല്ലാതെ തന്നെ കുറേ ആപ്പുകൾ. ഇതിനകത്ത് സാധാരണ ഫോണുകൾ കാണുന്ന മറ്റ് ആപ്പുകൾ ഒന്ന് കണ്ടെത്തണമെങ്കിൽ ഞങ്ങളിവിടെ പറയണ്ടായി, ഈ പറഞ്ഞ ഒരു ഡയലർ ആപ്പ് പോലും ഒന്ന് കിട്ടണമെങ്കിൽ, കണ്ടെത്തി കാണണമെങ്കിൽ വലിയ പാടാണ്. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമ്മൾ തെരഞ്ഞ് കണ്ടുപിടിക്കണം. അത്രത്തോളം ആപ്ലിക്കേഷനുകൾ ഈ പ്രൈസ് പോയിന്റിലും ഈ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഒരു എണ്ണായിരം രൂപ, ഏഴായിരം രൂപ, ആറായിരം രൂപ ഫോണുകളൊക്കെ കാണുന്ന തരത്തിലുള്ള ബ്ലോട്ട് വൈസുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് റിയൽമി കുത്തി നിറച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ പല ഫോണുകളും ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് മുകളിലുള്ള ഫോണുകളൊക്കെയാണ്. ഇത് അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡ് ആയതുകൊണ്ട് ആ കാര്യം നമുക്ക് അങ്ങ് വിടാം. റിയൽമിയുടെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള റിയൽമി യു ഐ ഫൈവ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. രണ്ട് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ പറയുന്നുണ്ട്. അതായത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അത് ആൾറെഡി പല ഫോണുകളിലും വന്നിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ ഈ ഫോണിൽ വരുമായിരിക്കാം. പിന്നീട് ഒരു ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ അപ്ഡേറ്റും ഈ ഒരു ഫോണിൽ ലഭിക്കും. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. തുടക്കത്തിൽ തൊട്ടേ നമ്മൾ പറയുന്നതാണല്ലേ, അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡിൽ I P sixty നയനോ ആറായിരം എം എച്ചും എന്നൊക്കെയുള്ളതാണ് ഈ ഫോണിന്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡ് ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായിട്ടുള്ള വില ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അറിവായിട്ടില്ല. എന്തായാലും എനിക്ക് ഈ ഒരു ഫോൺ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം ഈ പറഞ്ഞ പോലെ I P sixty nine ആ ഒരു റേറ്റിംഗ് സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണിലാണ്. ഒരു പതിനയ്യായിരം രൂപയിൽ താഴെ വില വരുന്ന സ്മാർട്ട് ഫോണിനകത്ത് I P sixty നയന്റെ ഒരു റേറ്റിംഗ് ഒക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മാത്രമല്ല അതിനുവേണ്ടി പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ഈ ഒരു ഫോൺ അത് വരുത്തിയിട്ടുണ്ട്. ഡിസ്പ്ലേ കുറച്ചുകൂടെ ബെറ്റർ ആക്കി, ഒരു സ്റ്റീരിയോ സ്പീക്കറും കൂടെ ഒക്കെ കൊടുത്ത്, ഈ പറഞ്ഞ പോലെ ക്യാമറ ഒന്നും കൂടെ ഒന്ന് ബെറ്റർ ആക്കി, ഇതിനകത്ത് I P sixty nine കൊടുക്കാതിരുന്നെങ്കിൽ ഈ പ്രൈസ് പോയിന്റിൽ റിയൽമി ഈ ഒരു ഫോൺ വിറ്റെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.